ശകുന്തള എത്തിപ്പോയി. എടാ വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറി. ഇനി സമയം കളയണ്ട, കയറി കയറ്.
നീ ആരാടി പുല്ലേ? വലിയ ഉർവശി നടിയാ, നിനക്ക് തോന്നിയതുപോലെ കയറി വരാൻ.
നീ ഏത് കൊമ്പത്തെ നടിയാലും ശരി, അത് ഞങ്ങളടുത്തെടുക്കണ്ട. അട്ടിക്കിന്റെ കാരണക്കുട്ടി പൊട്ടിച്ചളയുടെ ഗദ്ദേ. അല്ല പിന്നെ നമ്മൾ 10-20 പേര് ഇവിടെ ഒരുങ്ങിക്കെട്ടി കാത്തു നിൽക്കുക, അവൾ അവക്ക് തോന്നിയ പോലെ വരിക. അത് ഈ കമ്പനി നടക്കത്തില്ല, മനസ്സിലായി?
ഓ കരയുന്നോ? ഈ കള്ളക്കണ്ണീരൊന്നുമല്ല, ശരിയായിട്ടുള്ള കണ്ണീര് ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇനി വരുന്നില്ല, ഈ നാടകത്തിൽ ഇനി അഭിനയിക്കുന്നില്ല.
വരുന്നില്ലേ? എങ്ങോട്ട് വരുന്നില്ലെന്ന്?
ഒറ്റ ചവിട്ടി അമ്മച്ചെന്നാലുണ്ടല്ലോ എന്റെ സ്വഭാവം. ഇവളുടെ അഹങ്കാരം തീർത്തിട്ട് മതി ഇനി നാടകം.
നീ എന്തായി കാണിക്കണേ?
വിടുവത്തച്ചേട്ടാ.
എടാ മാറിപ്പോവാൻ.
എടീ, രൂപ ഒന്നും രണ്ടുമല്ല, 10,000 നിന്റെ അമ്മ അഡ്വാൻസ് ആയിട്ട് എന്നെ കയ്യിലോട്ട് മേടിച്ചത്. അത് എണ്ണി തന്ന ഞങ്ങളാണെങ്കിൽ നിന്നെ നിലയ്ക്ക് നിർത്താൻ ഞാൻ കറിയാടി പിത്തക്കാടി.
എടാ മതിയടാ, അവളെ നിലക്ക് നിർത്താനും വഴക്ക് പറയാനും ഈ ഞാനുണ്ട്.
മത്താച്ചേട്ടാ, ഇവള്
മര്യാദക്ക് വണ്ടി കയറണം. എന്താ നിനക്ക് പറഞ്ഞ?
എടീ
നീ എവിടേക്ക് പോണത്? കേറി പോടാ പൊട്ടം കൂടാ. പോട്ടെ മോള് കരയണ്ട. ഇവന്മാര് രണ്ട് നാടകത്തിൽ പുതിയതല്ലേ, അതിന്റെ ഒരു പരിചയക്കേടാ ഈ ഉശിരും ചൂടും ഒക്കെ. ഈ വൈകി വരലും നാടകം മുടങ്ങലും ഒക്കെ നമ്മൾ എത്ര കണ്ടതാ. അതുകൊണ്ടല്ലേ ഈ മത്തായി ചേട്ടൻ മോളെന്തെങ്കിലും പറഞ്ഞോ?
മത്തായിച്ച എന്തെങ്കിലും പറഞ്ഞത് എനിക്ക് വിഷമമില്ലായിരുന്നു. ഇത് ഇനി നാടകത്തിൽ അഭിനയിക്കാൻ പോകണ്ടെന്ന് വീട്ടിൽ നിന്ന് എല്ലാരും പറഞ്ഞിട്ടും അവരോടൊക്കെ വഴക്കുണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി. എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്.
എന്താണ് ആവശ്യം? ആവശ്യത്തിനുള്ളത് പോലും പറഞ്ഞില്ലല്ലോ.
എടാ നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. മോളെ, മോളിതൊന്നും കേട്ടില്ല എന്ന് വെച്ചാ മതി. ദേ കരയാണ്ട് വന്ന് വണ്ടി കയറ്.
ഇല്ല, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യേ, എന്താ ഇത്? ഇങ്ങനെയാണോ പെണ്ണുങ്ങള്? ദേ നോക്കിയേ, വേണമെങ്കിൽ അവന്മാർക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവന്മാരെ കൊണ്ട് മാപ്പി ചോദിപ്പിക്കാം. പോരെ?
മാപ്പി ചോദിക്കാൻ ഞങ്ങളെ പട്ടി വരും.
ഒന്നും മിണ്ടാതിരിക്കണം പട്ടികളെ. ഇനിയും ഇവിടെ കിടന്ന് കുറച്ചാലുണ്ടല്ലോ രണ്ടിനും ഞാൻ ചവിട്ടി പുറത്തിടും. എടീ, എന്താ നീ കയറുണ്ടോ? അതോ നിനക്ക് വീട്ടിൽ പോണോ? എന്റെ സ്വഭാവം എനിക്ക് എന്നെ പിടിക്കാണ്ടിരിക്കുക. കേറി പോടി പിത്തക്കാടി. എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരനുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി, നാടകത്തിനുള്ള സമയമായി. സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
രചന സാക്ഷാത്കാരം.